കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ ശാന്തിയുണ്ടായിടുവാൻ. കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ സൗഖ്യമുണ്ടായിടുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനസ്വസ്ഥത മാറിയിടുവാൻ. കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനൈശ്വര്യമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ.
ആരാധന ഈശോയെ, ആരാധന ഈശോയെ, ആരാധന.
സ്നേഹമായി ശാന്തിയായി ആന്തരിക സൗഖ്യമായി രക്ഷയായി മോദമായി സ്നേഹജ്വാലയാ. സ്നേഹമാ ശാന്തിയാ ആന്തരിക സൗഖ്യമാ രക്ഷയായി മോദമായി സ്നേഹജ്വാലയാ. നീ വരൂ സ്നേഹമേ, കാത്തിരിപ്പൂ ഞാൻ. ദിവ്യമാ തിരുമുഖം ഓർത്തിരിപ്പൂ ഞാൻ. ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. നീ വരൂ വരൂ. നീ വരൂ വരൂ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുക്കാൻ സ്വർഗത്തിൻ്റെ സകല മഹിമ പ്രതാപങ്ങളും വിട്ടെറിഞ്ഞ് മനുഷ്യനായി അവതരിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മാലാഖമാർക്കെന്നും ആനന്ദമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം തിരുവചനം. അവൻ തൻ്റെ ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. അവൻ തൻ്റെ ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. ജീവിതം ഞങ്ങൾക്ക് സമ്മാനിച്ച പരാജയങ്ങളും പാപങ്ങളും പാപച്ചേറുകളും ഏറ്റെടുക്കാൻ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഞങ്ങളെ പ്രതി മനുഷ്യനായി പിറന്ന ഈശോയെ, ഈ പരിശുദ്ധ മണിക്കൂറിൽ എല്ലാ പല വിചാരങ്ങളും മാറ്റിവെച്ച്, അലസതകൾ മാറ്റിവെച്ച്, പരിത്യാഗത്തോടും വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടെ പരിശുദ്ധ കുർബാനയെ നോക്കി ആരാധിച്ച് ഞങ്ങൾ സ്തുതിക്കുന്നു. ഹല്ലേലൂയാ. ഈശോയേ ആരാധന, ആരാധന. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അങ്ങ് അനുഗ്രഹം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഓ കർത്താവേ, ഈശോയേ,
ഞങ്ങളുടെ കൊച്ചുമക്കളെ അങ്ങ് ആശീർവദിക്കണമേ. കുടുംബത്തിൻ്റെ നീറുന്ന പ്രതിസന്ധികളിൽ അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ.
ഹല്ലേലൂയ,
ആരാധന, ആരാധന.
ഈശോയേ, ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം.
ഹല്ലേലൂയാ. നല്ല വിശ്വാസത്തോടെ പാടാം ആരാധന ഈശോയേ.
ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം.
ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടം ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം.
ആ പദമലരിൽ താണു വീണു വന്നിച്ചിടം ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം. എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
എൻ മനസ്സിൽ.
ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ
ആരാധിക്കുമ്പോ അപദാനം പാടിടാം.
ആരാധന പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടം ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടം ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം,
ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടം ആ പദമലരിൽ താണു വീണു വന്നി ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
എൻ മനസ്സിൽ നീ നീണാ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, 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 hallelujah,
സന്തോഷത്തോടെ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ കുർബാനയിൽ നിന്ന് പുറപ്പെടുന്ന കൃപ, പരിശുദ്ധ കുർബാനയിൽ നിന്ന് പുറപ്പെടുന്ന അനുഗ്രഹ കിരണങ്ങൾ ഈ സമയത്ത് നാം ആയിരിക്കുന്നിടങ്ങളിൽ, നമ്മുടെ ഭവനത്തിൻ്റെ ഓരോ കോണുകളിൽ, നമ്മുടെ കിടപ്പുമുറികളിൽ, അധ്വാന മേഖലകളിൽ, നമ്മുടെ ഉപജീവന മാർഗങ്ങളിലെല്ലാം നിറയുന്ന സമയമാണ്. ഈ ജോഷുവ പ്രേയറിൻ്റെ പരിശുദ്ധമായ മണിക്കൂറിൽ തിരുവചനം കേട്ടും പരിശുദ്ധ കുർബാന ആരാധിച്ചും നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah,
Ephesus ലേഖനം 4-ാം അധ്യായം 3-ാമത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത് ഒരുങ്ങുമ്പോൾ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്തിയ രണ്ട് വ്യക്തികളെ, അവരുടെ ആത്മാവിൻ്റെ ഐക്യത്തെ ഒന്ന് ധ്യാനിച്ച് ഈ മണിക്കൂറിൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ ആത്മശോധന ചെയ്യാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah.
ക്രിസ്മസുമായി നമ്മളിങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ, കർത്താവിൻ്റെ കാലിത്തൊഴുത്തിലേക്ക് ഓരോ ദിവസവും ഓരോ ചുവട് നമ്മൾ അടുത്ത് വരുമ്പോൾ, ഈശോയുടെ തിരുപ്പിറവിയുമായി അത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില വ്യക്തികളുടെ ജീവിതങ്ങൾ നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാൻ ഏറെ സഹായകരമാണ്. കർത്താവിൻ്റെ തിരുപ്പിറവിക്ക് മുമ്പ് നാം ധ്യാനിക്കുന്ന രണ്ട് വ്യക്തികളാണ് സക്കറിയായും എലിസബത്തും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായത്തിൽ ഈ ദമ്പതികളെക്കുറിച്ചുള്ള അനേക കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനമെത്തുമ്പോൾ എലിസബത്ത് സ്നാപകന് ജന്മം കൊടുക്കുകയാണ്. സ്നാപകൻ്റെ ജനനത്തിൻ്റെ 8-ാമത്തെ ദിവസം ശിശുവിൻ്റെ പരിച്ഛേദനത്തിന് അവർ ദൈവാലയത്തിലെത്തി. അവരുടെ പാരമ്പര്യമനുസരിച്ച്, വിശ്വാസമനുസരിച്ച് സക്കറിയ എന്ന് പേര് കൊടുക്കുവാൻ അവർ ഒരുങ്ങിയിരുന്നു. അങ്ങനെ പേര് നൽകുന്ന സമയമായപ്പോൾ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗമാണ്. പേര് നൽകുന്ന സമയമായപ്പോൾ ശിശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം.
ആകസ്മികമായിട്ടാണ് അമ്മയുടെ രംഗപ്രവേശനം. കാരണം സക്കറിയ എന്ന പേര് അവർ ആലോചിച്ചുറച്ചു വെച്ചതാണ്. ഉടനെ അവർ ചോദിക്കാണ്, നിന്റെ ബന്ധുക്കളിലോ ആർക്കും ഇങ്ങനെ ഒരു പേരില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പം ഇങ്ങനെ ഒരു പേര് കണ്ടുപിടിക്കുക? ആർക്കും ഒന്നും പിടികിട്ടണില്ല. പക്ഷെ അമ്മ വാശി പിടിച്ച് നിൽക്കുകയാണ്. അവസാനം ഈ പ്രശ്നമൊന്ന് പരിഹരിക്കാൻ വേണ്ടി അവർ സക്കറിയായോട് ആംഗ്യം കാണിച്ച് ചോദിക്കുകയാണ്. കുഞ്ഞിൻ്റെ പിതാവിനോട്, സംസാരശേഷി നഷ്ടപ്പെട്ട കുഞ്ഞിൻ്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ച് ചോദിക്കുകയാണ്, എന്ത് പേരാണ് കൊടുക്കേണ്ടത്? സക്കറിയ ഒരെഴുത്തു പലക വരുത്തി അതിലെഴുതി, യോഹന്നാൻ എന്ന് അവൻ വിളിക്കപ്പെടണം. എന്തൊരു ചേർച്ചയാണ് പ്രിയപ്പെട്ടവരെ! ആത്മാവിൻ്റെ ഐക്യത്തിൽ ആ കുഞ്ഞിൻ്റെ അമ്മയായ എലിസബത്തും കുഞ്ഞിൻ്റെ പിതാവായ സക്കറിയായും ഒരുമിച്ച് പറയുകയാണ്, അവൻ വിളിക്കപ്പെടേണ്ടത് യോഹന്നാൻ എന്നാണ്. എനിക്ക് തോന്നുന്നു 9 മാസങ്ങൾക്ക് മുമ്പ് ജെറുസലേം ദേവാലയത്തിൽ ധൂപാർച്ചന ചെയ്തപ്പോൾ സക്കറിയ കേട്ട അതേ ശബ്ദം ഈ കുഞ്ഞിൻ്റെ 9 മാസത്തെ വളർച്ചയിൽ എലിസബത്തും കേട്ടിരിക്കണം. ദൈവസ്വരത്തിന് ആത്മാവിൻ്റെ ഐക്യത്തിൽ കാതോർക്കുന്ന ദമ്പതികളാണ് ഒരു കുടുംബത്തിൻ്റെ കാമ്പും കാതലും തേജസ്സും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമുണ്ട്. ഇന്ന് കുടുംബ ബന്ധങ്ങളെ സാത്താൻ ആവസിക്കണത്, ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ സാത്താൻ കയറി പിടിച്ച് ആധിപത്യം കൊയ്യണത് മാരകമായ ഭീതിപ്പെടുത്തുന്ന വലിയ പാപങ്ങൾ ചെയ്തുകൊണ്ടല്ല. നമ്മുടെ കുടുംബങ്ങളുടെ ഐശ്വര്യത്തെ ചോർത്തിക്കളയാൻ, നമ്മുടെ കുടുംബത്തിൻ്റെ അസ്ഥിവാരം തോണ്ടാൻ സാത്താൻ ആധിപത്യം കൊയ്യണത് നിസ്സാരപ്പെട്ട ചില പാപങ്ങളിലൂടെ പ്രവേശിച്ച ഒരു നീരസം, ഒരു പൊരുത്തക്കേട് അതങ്ങോട്ട് സമ്മാനിച്ചു വെക്കും. മെല്ലെ മെല്ലെ കുടുംബ ബന്ധങ്ങൾ തമ്മിലുള്ള ചേർച്ചയും പൊരുത്തവും യോജിപ്പും നഷ്ടപ്പെടുകയാണ്. എത്രയോ കുടുംബങ്ങളാണ് പൊരുത്തക്കേടിൻ്റെ വക്കിൽ, ചേർച്ചക്കുറവിൻ്റെ വക്കിൽ പരസ്പരം തമ്മിലടിച്ച് ഐശ്വര്യക്കേട് സമ്മാനിക്കണത്. നമ്മൾ ശ്രദ്ധിച്ച മനസ്സിലാകും, ഒരേ കൂരയുടെ കീഴിൽ അന്തി ചായുമ്പോഴും പരസ്പരം സംസാരിക്കില്ല. ഒരേ വിരുന്നുമേശയിൽ മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ഭക്ഷിക്കുമ്പോഴും ഒന്നും മിണ്ടില്ല. ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴും പരസ്പരം പങ്കുവയ്ക്കില്ല, ചിരിക്കില്ല. അതിവിദഗ്ധമായി നീരസത്തിൻ്റെ അരൂപി നിറച്ച് നമ്മുടെ കുടുംബങ്ങളെ സാത്താൻ കൈയടക്കണത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ കുടുംബങ്ങളിൽ ഒരു പൊരുത്തക്കേടിൻ്റെ അരൂപി നിറഞ്ഞാൽ അതിനെ പരിഹരിക്കുന്നതിൽ നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടുണ്ട്?
ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ തിരുവചനം, അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, ഭവനം വീണുപോകും. പ്രിയപ്പെട്ടവരെ, ഉള്ളിൻ്റെ ഉള്ളിൽ ചില പൊരുത്തക്കേടുകൾ ശക്തിപ്പെടുന്നത് നമ്മൾ ആത്മശോധന ചെയ്ത് തിരുത്തേണ്ട കാലമാണ് ക്രിസ്തുമസ്. കർത്താവിൻ്റെ തിരുപ്പിറവിക്ക് വേണ്ടി ഒരുങ്ങിയ ഭവനങ്ങൾക്കെല്ലാം ആത്മാവിൻ്റെ ഐക്യം ഉണ്ടായിരുന്നു. പരസ്പരം പങ്കുവയ്ക്കുന്ന, പരസ്പരം അഭിപ്രായം ചോദിക്കുന്ന, പരസ്പരം സംസാരിക്കുന്ന, പുഞ്ചിരിക്കുന്ന ആത്മാവിൻ്റെ ഐക്യം. അതാണ് പൗലോസ് ശ്ലീഹ നമ്മൾ ഓർമ്മിപ്പിച്ചത്. എഫേസൂസുകാരോട് എന്ന പോലെ ഈ രാത്രി, ഈ പരിശുദ്ധമായ മണിക്കൂറിൽ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കണം. അതുകൊണ്ട് ഈ മണിക്കൂറിൽ സാത്താൻ നമ്മുടെ കുടുംബത്തെ ആവസിക്കാൻ സാധ്യതയുള്ള ഭിന്നിപ്പിൻ്റെ അരൂപി, നീരസത്തിൻ്റെ അരൂപി, പകയുടെ അരൂപി, കലിയുടെ, നീരസത്തിൻ്റെ, വിദ്വേഷത്തിൻ്റെ ചരിത്ര വഴികൾ ആത്മശോധന ചെയ്യണം. കർത്താവിൻ്റെ പുൽത്തൊഴുത്തിൻ്റെ ശാന്തി സമാധാനം നിറയാൻ ആത്മാവിൻ്റെ ഐക്യത്തിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ച സക്രിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതത്തിൻ്റെ ചേർച്ച, ദൈവസ്വരത്തിന് കാതോർക്കാൻ ചേർച്ചയുള്ള ദാമ്പത്യം, മാതാപിതാക്കൾ മക്കൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു പൊരുത്തം അത് സംഭവിക്കാൻ വേണ്ടി ഈ നാളുകളിൽ ആ മേഖലയിൽ കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അനുതപിക്കണം. കർത്താവ് ഈശോ മിശിഹായുടെ സാന്നിധ്യത്തിന് മുമ്പിൽ നമ്മുടെ കുടുംബം ഒരുമിച്ച് അനുതപിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ എവിടെയായിരുന്നാലും ഹൃദയത്തോട് കരങ്ങൾ ചേർത്ത് വെച്ച് നമ്മുടെ കുടുംബത്തിനുള്ളിലെ സ്നേഹക്കുറവിനെ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പരിഹരിക്കുകയാണ്. എഫേസോസ് ലേഖനം 4-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകിയ ഓർമ്മപ്പെടുത്തൽ അനുതാപത്തോടെ നമുക്ക് ആത്മശോധന നടത്താം. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം ശക്തിപ്പെടുത്താൻ ജാഗ്രത. കർത്താവ്, ഈ മണിക്കൂറിൽ ജാഗ്രതയോടെ അങ്ങയുടെ സാന്നിധ്യത്തിന് മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ചേർച്ചക്കുറവുകളെ പരിഹരിക്കണമേ.
ഏതെങ്കിലും വ്യക്തികൾ തമ്മിൽ, ഏതെങ്കിലും അംഗങ്ങൾ തമ്മിൽ ചേർച്ചയില്ലാത്ത സങ്കടങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് അങ്ങത് പരിഹരിക്കണമേ. സ്നേഹം കൊണ്ട് വീട് പണിത് ക്ഷമ കൊണ്ടതിൽ നിറഞ്ഞ് അങ്ങ് നൽകുന്ന ആനന്ദവും സമൃദ്ധിയും സ്വന്തമാക്കാൻ ഈ പരിശുദ്ധ മണിക്കൂറിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആമേൻ.
സ്നേഹം കൊണ്ടൊരു വീട് പണിയാ, ദൈവസ്നേഹം കൊണ്ടൊരു വീട് പണിയാ. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീട് പണിയാ. സ്നേഹം കൊണ്ടൊരു വീട് പണിയാ, ദൈവസ്നേഹം കൊണ്ടൊരു വീട് പണിയാ. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീട് പണിയാ.
പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ എളിമയോടെ അനുതപിക്കണം. കർത്താവ്, ഞങ്ങളുടെ കുടുംബങ്ങൾക്കുള്ളിൽ സ്നേഹത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അനുഗ്രഹങ്ങൾ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അനുതപിച്ചും മനസ്തപിച്ചും ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് മടങ്ങി വരാം. ഞങ്ങളുടെ ചേർച്ചക്കുറവുകളെ പരിഹരിക്കണമേ. അങ്ങയുടെ തിരുപ്പിറവിയുടെ അനുഗ്രഹവും സംരക്ഷണവും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കണമേ.
ദൈവത്തോടനുവാദം ചോദിക്കേണം, ദൈവത്തിൻ ഹിതം തിരിച്ചറിയേണം. ദൈവത്തിൽ ദൃഢമായ വിശ്വാസത്താലെ അടിത്തറ നന്നായി പണിയേണം. ത്യാഗത്തിൻ ഭിത്തികൾ ഉയർത്തേണം, ക്ഷമ കൊണ്ടു മേൽക്കൂര ഒരുക്കേണം.
ഈശോ, ഈശോയെ,
പരസ്പര സ്നേഹത്തിൻ വെട്ടം നിറയ്ക്കാൻ വാതായനങ്ങൾ തുറക്കേണം.
സ്നേഹം കൊണ്ടൊരു വീട് പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീട് പണിയാം.
ഈശോയെ,
ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീട് പണിയാം. സ്നേഹം കൊണ്ടൊരു വീട് പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീട് പണിയാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധ ആരാധന, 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 ആരാധന.
ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീട് പണിയാ, സ്നേഹം കൊണ്ടൊരു വീട് പണിയാ.
ഈശോ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 25. അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനം വീണുപോകും. കർത്താവേ, വീണുപോകുമാറ് ഞങ്ങളുടെ ഭവനങ്ങളിൽ സാത്താൻ നോട്ടമിട്ടിരിക്കുന്ന അന്തഛിദ്രത്തിൻ്റെ ഓരോ മേഖലകളെയും ഞങ്ങൾ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. പരസ്പരം സ്നേഹിക്കാനും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും എളിമയോട് ഒരുമിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കാനും ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ മേഖലകളെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ആത്മാവിൻ്റെ ഐക്യത്തിൻ്റെ വേദികളാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോ വ്യക്തികൾ തമ്മിലും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് സംഭവിക്കാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഈശോയെ,
സ്നേഹം കൊണ്ട് ഞങ്ങളെ പൂർണ്ണമായി അങ്ങ് നിറയ്ക്കണം. സ്തുതിക്കാമോ? ഹല്ലേലൂയ.
ഈശോയേ, ഹല്ലേലൂയ,
ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഈശോയേ, ഹല്ലേലൂയ,
ഞങ്ങളുടെ എല്ലാ കുടുംബ ബന്ധങ്ങളെയും അങ്ങയുടെ സ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ.
ഈശോയേ,
ഹല്ലേലൂയ, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ തിരുസാന്നിധ്യത്തിന് മുമ്പിൽ ഈ ദിവസത്തിൻ്റെ തിരുവചനം ഏറ്റുചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സാധിക്കുന്നത് പോലെ ഈ വചനം ആവർത്തിക്കണം. ഈ തിരുവചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ കുടുംബത്തിൽ നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനം നമുക്കുച്ചരിച്ച് പ്രാർത്ഥിക്കാം. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും
ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ
ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കുവാൻ
ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും
ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ
ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കുവാൻ
ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മുടെ വീടിനെ മുഴുവൻ സമർപ്പിക്കാം. നമ്മുടെ ഭവനത്തിനുള്ളിൽ താമസിക്കുന്ന ഓരോ വ്യക്തികളെയും സമർപ്പിക്കാം. എലിസബത്തും സക്കറിയായും ആത്മാവിൻ്റെ ഐക്യം സൂക്ഷിച്ച് ദൈവസ്വരം കാതോർത്ത് സ്വീകരിച്ചതുപോലെ കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആത്മാവിൻ്റെ ഐക്യം വർദ്ധിപ്പിക്കണമേ. ദൈവസ്വരത്തിന് കാതോർക്കാനുള്ള വരം നൽകണമേ. പരിശുദ്ധ സ്നേഹത്താൽ, പരിശുദ്ധമായ നൈർമല്യമുള്ള വിശുദ്ധമായ ആനന്ദത്താൽ അങ്ങ് ഞങ്ങളുടെ കുടുംബങ്ങളെ ഭരിക്കണമേ. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ മുഴുവൻ ചേർച്ചയിലും യോജിപ്പിലും സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമ്മുടെ ഓരോ കുടുംബ ബന്ധങ്ങളെയും വിശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് നവീകരിച്ച് പുതുതാക്കി മാറ്റുവാനുള്ള വലിയൊരു ദാഹം, ആത്മാർത്ഥമായ പ്രാർത്ഥന പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഈ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന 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 യേശുനാഥ, ആരാധന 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 യേശുനാഥ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.